thampanoor ഇലെ ലോഡ്ജിൽ യുവതിയുടെ ഷാൾ കഴുത്തിൽ കുരുങ്ങി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപയും പിഴയായി ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. കാട്ടാക്കട വീരണക്കാവ് വില്ലേജിലെ അരുവിക്കുഴി മുരിക്കറത്തല വീട്ടിൽ ഗായത്രിയെ കൊലപ്പെടുത്തി എന്ന കേസിലാണ് കൊല്ലം സ്വദേശി പ്രവീണിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. തിരുവനന്തപുരം അഞ്ചാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി സിജു ഷെയ്ഖാണ് വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ പ്രവീൺ ഗായത്രിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെട്ടുകാട് പള്ളിയിൽ ഇയാൾ ഗായത്രി വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗായത്രിയെ ഒഴിവാക്കാൻ ഇയാൾ തീരുമാനമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിന് thampanoor അരിസ്റ്റോ ജംഗ്ഷന് സമീപമുള്ള ഹോട്ടലിൽ മുറി വാടകയ്ക്കെടുത്ത് ഗായത്രി അവിടേക്ക് ഇയാൾ വിളിച്ചു വരുത്തുകയായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ മുറിക്കുള്ളിൽ വെച്ച് ഗായത്രി ധരിച്ചിരുന്ന ചുരിദാറിന്റെ ഷോൾ ഉപയോഗിച്ച് തന്നെ ഇയാൾ കഴുത്തിൽ ചുറ്റി വലിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതായിരുന്നു ഈ case എന്ന് പറയുന്നത്. ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ പൂർണ്ണമായും സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. ഹോട്ടൽ മുറിയിൽ നിന്നും ശേഖരിച്ച വിരലടയാളങ്ങൾ പ്രതിയുടേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിയും ഗായത്രിയും ഗായത്രിയുടെ ബന്ധുക്കളും തമ്മിൽ നടത്തിയ മൊബൈൽ ഫോൺ സംഭാഷണങ്ങളുടെ സമയക്രമവും പ്രതിയും ഗായത്രിയും ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷനുകളും പ്രതിക്കെതിരെയുള്ള തെളിവുകളായി മാറുകയായിരുന്നു. ഗായത്രിയുടെ കഴുത്തിലുണ്ടായിരുന്ന മുറിവുകൾ ഒരിക്കലും ആത്മഹത്യയുടെ ഭാഗമായി ഉണ്ടാകില്ല എന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ നൽകിയ മൊഴിയാണ് കേസിലെ നിർണായക വഴിത്തിരിവ് ഉണ്ടാക്കിയത്.